എന്തുകൊണ്ട് ശാസ്ത്രജ്ഞരും തത്വചിന്തകരും ഹിന്ദുയിസം ഇഷ്ടപ്പെടുന്നു? മനോഹരമായ AI voice narration സ്റ്റൈലിൽ പുനരാവിഷ്കൃതം. നമസ്കാരം സ്നേഹിതരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു അതിമനോഹരമായ അതിഗംഭീരമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ട് ശാസ്ത്രജ്ഞന്മാരും തത്വചിന്തകരും ഹിന്ദുയിസം ഇഷ്ടപ്പെടുന്നു? ഇത് കേൾക്കുമ്പോൾ ഒറ്റനോട്ടത്തിൽ ചിലർക്കിതൊരു സംശയമായി തോന്നാം, ശാസ്ത്രവും മതവുമല്ലേ പരസ്പരവിരുദ്ധം എന്നുപോലെ. പക്ഷേ ഹിന്ദുയിസം എന്നതാണ് ഈ പൊതുധാരണയെ തന്നെ തകർക്കുന്നത്. ഇത് ശാസ്ത്രവും ആത്മാന്വേഷണവും തമ്മിലുള്ള അതിഗംഭീരമായ ഒരു പാലമാണ്. അതുകൊണ്ടുതന്നെ പല ശാസ്ത്രജ്ഞന്മാരും തത്വചിന്തകരും ഹിന്ദുയിസത്തിന്റെ ആഴത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിരിക്കുന്നു. ഓം 1. ഹിന്ദുയിസം ഒരു മതമല്ല, അതൊരു ദാർശനിക പാതയാണ്. ഇവിടെ ഒരാളോട് ഇത് വിശ്വസിക്കണം എന്ന് പറയുന്നില്ല. പകരം ഹിന്ദുയിസം പറയുന്നു, സ്വയം അന്വേഷിക്കൂ, അനുഭവിക്കൂ, തിരിച്ചറിയൂ. ചോദ്യം ചെയ്യലിന്, ആത്മാന്വേഷണത്തിന്, ബോധവിശകലനത്തിനും ശാസ്ത്രീയ കാഴ്ചപ്പാടുകൾക്കുമാണ് ഇവിടെയേറെ പ്രാധാന്യം. മൈക്രോസ്കോപ്പ് 2. ശാസ്ത്രവും ഹിന്ദുയിസവും ഒരു സമാന അന്വേഷണാത്മക യാത്ര. ശാസ്ത്രം പ്രശ്നങ്ങളെ ചോദിച്ച് പ്രപഞ്ചത്തെ അന്വേഷിക്കുന്നു. ഹിന്ദുയിസം ആത്മാവിനെ, ബോധത്തെ, സർവസത്തയെ തേടുന്നു. രണ്ടും ഒരു സമാന കുതിപ്പിലാണ്. ശാസ്ത്രം ചോദിക്കുന്നു, മൂലകങ്ങൾ എവിടെ നിന്നാണ്? Double quote. Hinduism ചോദിക്കുന്നു, ബ്രഹ്മം എന്താണ്? Double quote. ശാസ്ത്രം നിയമങ്ങൾ അനുഗമിക്കുന്ന സൃഷ്ടി. ഹിന്ദുയിസം ധർമ്മം എന്നത് സൃഷ്ടിയുടെ താളമാറ്റമാണ്. ശാസ്ത്രജ്ഞൻ 3. ഹിന്ദുയിസത്തെ ഇഷ്ടപ്പെട്ട ലോകപ്രസിദ്ധ ശാസ്ത്രജ്ഞർ. ചെറിയ നീല ഡയമണ്ട് ജെ. റോബർട്ട് ഓപ്പൻഹൈമർ, അണുബോംബിന്റെ പിതാവ്. ഭഗവത് ഗീത അദ്ദേഹത്തിന്റെ ആത്മീയ പാഠമായിരുന്നു. അണുബോംബ് പരീക്ഷണ സമയത്ത് അദ്ദേഹം ഉദ്ധരിച്ചത് "Now I am become death, the destroyer of worlds." ഭഗവത് ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്ന വാക്കുകൾ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഭഗവത്ഗീത എന്നത് മനസ്സിന്റെ രൂപാന്തരം കൊണ്ടുവരുന്ന ദാർശനിക കാവ്യമാണ്. ചെറിയ നീല ഡയമണ്ട് എർവിൻ ഷ്രോഡിംഗർ, ക്വാണ്ടം ഫിസിക്സിന്റെ പിതാക്കളിലൊരാൾ. The unity and continuity of Vedanta is reflected in the unity of quantum physics. വേദാന്തത്തിലെ ഏകത്വം ശാസ്ത്രത്തിലെ ഏകത്വവുമായി തുല്യമായാണ് അദ്ദേഹം കണ്ടത്. ചെറിയ നീല ഡയമണ്ട് നിക്കോള ടെസ്ല. ടെസ്ല ആകാശം, പ്രാണം, ഊർജം ഹിന്ദുയിസത്തിൽ നിന്ന് പ്രചോദനം നേടി. ചെറിയ നീല ഡയമണ്ട് കാൾ സാഗൻ, ബഹിരാകാശ ശാസ്ത്രജ്ഞൻ, കോസ്മോസ് പ്രോഗ്രാമിന്റെ രചയിതാവ്. Only Hinduism talks about the age of the universe in billions of years. അധികം അടുത്ത് ആധുനിക കോസ്മോളജിയെ സമീപിക്കുന്ന പാരമ്പര്യം ഹിന്ദുയിസത്തിലാണ്. തലച്ചോർ 4. ബോധം ശാസ്ത്രം ഇപ്പോൾ പഠിക്കുന്നത്, ഹിന്ദുയിസം മുൻപ് പറഞ്ഞത് ഇന്ന് ശാസ്ത്രം പഠിക്കുന്നു.
Observer effect, quantum mind, consciousness theories ഇവയെല്ലാം ഹിന്ദുയിസം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെയാണ് ബ്രഹ്മം. തത്വമസി, നീ തന്നെയാണ് അത്. ഇവ ഒബ്സർവർ ഒബ്സർവ്ഡ് ബന്ധത്തിലേക്കാണ് നയിക്കുന്നത്. ഇത് തന്നെയാണ് ക്വാണ്ടം ഫിസിക്സ് പറയുന്നതിന്റെ തത്വപരമായ രൂപം. ജപമാല 5. ഹിന്ദുയിസം ആന്തരിക നിരീക്ഷണത്തിന്റെ മാർഗം. ശാസ്ത്രം ബാഹ്യപ്രകൃതിയെ നിരീക്ഷിക്കുന്നു. ഹിന്ദുയിസം ആന്തരിക ബോധത്തെ, മനസ്സിന്റെ അളവുകൾ. ധ്യാനം, മെഡിറ്റേഷൻ, യോഗം, യോഗ, സ്വാധ്യായം, പ്രണയാമം ഇവയെല്ലാം ഇന്ന് ന്യൂറോ സയൻസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ബ്രെയിൻ പ്ലാസ്റ്റിസിറ്റി മെച്ചപ്പെടുന്നു. പീസ് ആൻഡ് ഫോക്കസ് മെച്ചപ്പെടുന്നു. സയന്റിഫിക് സ്റ്റഡീസ് അതിനെ പിന്തുണയ്ക്കുന്നു. ടെലസ്കോപ്പ് 6. ബ്രഹ്മാണ്ഡ തത്വങ്ങൾ. ശാസ്ത്രവും ഹിന്ദുയിസവും. Multiverse theory. ശാസ്ത്രം ഇപ്പോൾ പറയുന്നു. വലത്തോട്ട് ചൂണ്ടുന്ന അമ്പടയാളം ഹിന്ദുയിസം നൂറ്റാണ്ടുകൾ മുൻപ് പറഞ്ഞു. കാലപരിധികൾ: ബ്രഹ്മയുടെ ഒരു ദിനം സമം 4.32 ബില്യൺ വർഷം. വലത്തോട്ട് ചൂണ്ടുന്ന അമ്പടയാളം ഇതേ കണക്ക് മോഡേൺ കോസ്മോളജിയിലും. ഹിന്ദുയിസം ഇത് അതിജീവിച്ചും അതിനപ്പുറം കടന്നും പോയിരിക്കുന്നു. നീല പുസ്തകം 7. വേദങ്ങൾ ശാസ്ത്രത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രചോദിപ്പിക്കുന്ന ഗ്രന്ഥങ്ങൾ. കോ അഹം, കുതോ ആഗ, ഞാൻ ആരാണ്, എവിടെ നിന്നാണ് വന്നത്? ഹിന്ദുയിസത്തിന്റെ ആരംഭം ഒരു ചോദ്യം കൊണ്ടാണ്. ശാസ്ത്രത്തിന്റെ തുടക്കം അതേ ചോദ്യം കൊണ്ടാണ്. അവസാനിപ്പിക്കുന്നതിനുള്ള അമ്പടയാളം നിഗമനം വെളുത്ത ചെക്ക് അടയാളം. ഹിന്ദുയിസം മാത്രം ഒരു മതമല്ല, അതൊരു ആത്മാന്വേഷണ പാതയാണ്. വെളുത്ത ചെക്ക് അടയാളം ശാസ്ത്രം ചോദിക്കുന്നു, ഹിന്ദുയിസം താത്വികമായി അതിന് തുടർച്ചയായി മറുപടി നൽകുന്നു. വെളുത്ത ചെക്ക് അടയാളം അതാണ് കാരണം പല ശാസ്ത്രജ്ഞരും തത്വചിന്തകരും ഹിന്ദുയിസം ഇഷ്ടപ്പെടുന്നത്. അവിടെ സത്യമുണ്ട്, ശാന്തിയുണ്ട്, സ്വാതന്ത്ര്യവുമുണ്ട്.